Sibin ഉന്നയിക്കുന്ന ഒരു വിഷയമാണ്, ഞാൻ അതിനാണ് തുടക്കത്തിലേ പറഞ്ഞത്. അത്രയും ഭയാനകമായിട്ട് സിബിനെ ട്രീറ്റ് ചെയ്തെങ്കിൽ എന്തുകൊണ്ട് അയാൾ കംപ്ലൈന്റ് ചെയ്തിട്ടില്ല? അയാളുടെ ലൈഫല്ലേ അയാൾക്ക് ഇമ്പോർട്ടന്റ്.
അതേ ചോദിച്ചിട്ട് അതിനുശേഷം എനിക്ക് തെളിവുകളോട് കൂടിയിട്ട് തന്നെ പറയാനുണ്ട്, അതിന് ഞാൻ കംപ്ലൈന്റ് കൊടുക്കും എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു ഇന്റർവ്യൂവിൽ. സൈക്കാട്രിക്കൽ മെഡിസിൻ എന്നുള്ള രീതിയിലേക്കാണ് തന്നത്. കാരണം ഒരു രീതിയിലേക്ക് ആൾക്ക് മെഡിസിൻ കിട്ടാതെ അതിന്റെ ഫോട്ടോ ആൾക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ.
ഒന്ന് അയാൾ അവിടെ തെളിവുകൾ ഉന്നയിച്ചുകൊണ്ട് തെളിവുകൾ നടത്തിക്കൊണ്ട് അയാൾ നാളെ ഒരു കംപ്ലൈന്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അയാൾ 24 അവേഴ്സിനുള്ളിൽ അയാളുടെ ബോഡിയിൽ എഫക്റ്റ് ആയ മെഡിസിൻ എന്താണെന്നുള്ളതിന്റെ ചെക്കപ്പ് ഒക്കെ അയാൾ എടുത്ത് വെച്ച കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ പ്രൂവ് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ.
അതെ.
എല്ലാവരും ആദ്യം തന്നെ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കതാണ് ഇപ്പം main. Yeah of course അവിടെ പിടിച്ച് പൂട്ടിയിട്ടതിന് ശേഷം ഇനി സിബിൻ വന്നിട്ട് ഇനി എവിടെ കൂടി തെളിയിക്കുക? 24/7 24 അവേഴ്സിനുള്ളിൽ കുറച്ച് ലോജിക്കോടെ ചിന്തിക്കണം കേട്ടോ ദിയാസന എന്നേ എനിക്ക് പറയാനുള്ളൂ മെയിനായിട്ട്. അപ്പോ എന്തായാലും Diyasana on floor, sorry on air എന്നേ പറയത്തുള്ളൂ. സിബിൻ ഇതിനങ്ങ് നല്ല ഒന്നാം തരം റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതിലോട്ട് വരാം. അതിനു മുമ്പേ ഞാൻ ഇത് കൺക്ലൂഡ് ചെയ്ത് ഈ കാര്യം എന്താണെന്ന് പറഞ്ഞു. അതായത് സിബിൻ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്ന സമയത്ത് സിബിൻ പറയുന്നുണ്ടായിരുന്നു സിബിനെ അവിടെ ട്രീറ്റ് ചെയ്ത രീതി, അവര് മെഡിസിൻ കൊടുത്ത് അത് വേണ്ടെന്ന് പറഞ്ഞ് അടുത്ത് നിർബന്ധിപ്പിച്ച് കഴിക്കുകയും ആ കഴിച്ചതിന് ശേഷം ബോഡി വീക്കായത് ഉൾപ്പെടെ സിബിൻ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ സിബിൻ അതൊരു വലിയ സംഭവമായിട്ട് പറഞ്ഞു. ഇത് മറ്റൊരാൾക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞ കാര്യമല്ല, തനിക്കുണ്ടായ അനുഭവമാണ് സിബിൻ വന്ന് പറഞ്ഞത്. അതിന്റെ ഒരു പൊരുൾ എന്താണെന്ന് പോലും അന്വേഷിക്കാണ്ട് ഈ മറ്റേ ഇന്റർവ്യൂവും മൈക്കും ക്യാമറയും കണ്ടു കഴിഞ്ഞാൽ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് വിളിച്ച് പറയാൻ കയറി ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ലടേ എന്ന് ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ മാരാറിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ മാരാറ് ഇന്ന ആൾക്കാർക്ക് സംഭവിച്ചു എന്നല്ല, അവിടെയുള്ള സ്ത്രീകളായ കണ്ടസ്റ്റന്റുകൾ. അപ്പൊ അങ്ങനെ പറയുമ്പോൾ അത് എല്ലാ പേർക്കും സൈബർ അറ്റാക്ക് പോകുന്ന ഒരു കാര്യമാണ്, അതിലെനിക്ക് യോജിപ്പില്ല. പക്ഷേ സിബിൻ ഇവിടെ പറഞ്ഞ തനിക്കുണ്ടായ അനുഭവമാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ താൻ അവിടെ അനുഭവിക്കപ്പെട്ട ദുരിത അനുഭവങ്ങളാണ് താൻ ഷെയർ ചെയ്തത്. അതിന്റെ പൊരുള് പോലും നോക്കാണ്ട് അവന്റെ മെക്കിട്ട് കയറി അവനെ നെഗറ്റീവ് പറഞ്ഞ് 10 സപ്പോർട്ട് പിടിച്ച് പറ്റാമെന്ന് പറഞ്ഞ് ഇങ്ങനെ കയറി ഇരുന്നാൽ എനിക്കൊന്നും പറയാനില്ലടേ. ഒരാൾ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ലോജിക്ക് ഉണ്ടോ എന്ന് ആദ്യം നോക്കണം. തനിക്കുണ്ടായ സ്വന്തം അനുഭവമാണ് പറഞ്ഞത്. അപ്പൊ അവിടെ ക്യാമറയും മൈക്കൊക്കെ കണ്ടപ്പോ ഞാൻ അങ്ങനെ അവനെന്തുകൊണ്ട് കേസ് കൊടുത്തില്ല, അവനെന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞില്ല, പ്രതികരിച്ചതായ തെറ്റ്, തനിക്ക് സ്വന്തം അനുഭവം ഉണ്ടായത്, എന്ത് പാടേ ഇതൊക്കെ. എന്തായാലും സിബിൻ ഇതിന് നല്ല മറുപടി അങ്ങ് കൊടുത്തിട്ടുണ്ട്. എന്തോ പാട്ടേ, അത് കേട്ടു നോക്കാം.
അതിപ്പോ ഇപ്പൊ ഒരുപാട് പേരെ മിസ് ചെയ്ത് ഈ കോൺട്രവേഴ്സിയായിട്ട് ബന്ധപ്പെട്ട്.
ഈശ്വരാ, ആരെയോ
നിങ്ങളൊരു സീസൺ 1-ൽ ഒരാളെ മിസ് ചെയ്ത്, നിങ്ങൾ പോട്ടെ വിടും.
ദൈവമേ, അതാരായിരുന്നു?
പുള്ളിക്കാരത്തി അത്യാവശ്യം എന്റെ പുറകെയായിരുന്നു കുറച്ച് ദിവസമായിട്ട്, ഇപ്പൊ കാണാനില്ല.
ആണോ? അയ്യോ, ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ മേ ബി എന്റെ കോണ്ടാക്റ്റിൽ വന്നിട്ടില്ലായിരിക്കും. എന്താ ചേട്ടാ അത്?
ദിയാസനാണ് ഉദ്ദേശിച്ചത്.
Okay okay okay.
പുള്ളിക്കാരത്തി ഇപ്പൊ എന്നെ കുറിച്ച് എന്തൊക്കെയോ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു. ലൈവ് വരുന്നു, ഇപ്പൊ ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എന്താണ് അവൻ കരഞ്ഞിട്ട് പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ടല്ലേ അവൻ പുറത്ത് പോയത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ കരഞ്ഞിട്ട് പുറത്ത് പോകണവരൊക്കെ ഇവർ പുറത്തിറക്കി വിടുമല്ലേ ചേച്ചി? ചേച്ചിക്ക് ബുദ്ധിയില്ലേ? ചേച്ചി സീസൺ 1 തൊട്ട് ഷോ ആണെന്നല്ലേ? കരഞ്ഞെല്ലാവരും ഇറക്കി വിട്ടു. അപ്പോൾ കരഞ്ഞിട്ട് പുറത്ത് പോകണമെന്ന് പറഞ്ഞു വിട്ടാ. ഈ പറയുന്ന ഈ സീസണിൽ എത്ര പേര് പറഞ്ഞു? അഖിലേട്ടൻ പറഞ്ഞിരിക്കുന്നു, എല്ലാവരും പറഞ്ഞു, ഇവരൊക്കെ വിട്ടോ. എനിക്കും തോന്നി അവൻ പാവമാണ്, അവനെ പുറത്ത് വിടണമായിരുന്നു എന്ന്.
ഇത് നമ്മൾ എടുക്കാത്ത സാധനമാണത്.
ഇത് സംഭവം സിബിൻ ജാസ്മിനെതിരെ കളിച്ചപ്പോൾ ജാസ്മിനെതിരെ കളിക്കരുതെന്ന് പറഞ്ഞിട്ട് സിബിനെ ഈ കൺഫെഷൻ റൂമിൽ വിളിച്ചിരുത്തി പറഞ്ഞെന്നുള്ള കാര്യം സിബിൻ വെളിപ്പെടുത്തുന്നുണ്ട്. അതേ തുടർന്ന് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അവന് മെന്റലി ഡൗൺ ആക്കുകയും ലാലേട്ടൻ വന്ന അവര് മറ്റേ കാട്ടൊക്കെ കൊടുത്ത് മൊത്തത്തിൽ ഡൗൺ ആക്കുന്ന ടൈമിൽ തന്നെ അവൻ അതങ്ങനെ പറഞ്ഞ സ്പോട്ടിൽ തന്നെ ഇവൻ അകത്ത് കൊണ്ടു ഇവൻ എന്തോ 2 ദിവസം എന്തൊക്കെ അങ്ങനെയൊക്കെ എന്തോ സംഭവിച്ചെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയില്ല, ഇതിന്റെ പൊരുളറിയത്തില്ല, സിബിൻ പറയുന്ന കാര്യങ്ങളാണ്. എന്തായാലും വോട്ടവർ അങ്ങനെ ഒരു സാധനം സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ തനിക്കുണ്ടായ സ്വന്തം അനുഭവം പറയുമ്പോൾ അതിന്റെ പൊരുൾ അന്വേഷിക്കാണ്ട് അവിടെ പോയിരുന്ന് മെഴുകാൻ നിൽക്കരുത് എന്റെ പൊന്ന് ദിയ ചേച്ചി എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും സിബിൻ നല്ലോണം മറുപടിയും കൊടുത്ത് ഊക്കി വിട്ടിട്ടുണ്ട്. നമുക്ക് ബാക്കിയായിട്ട് നോക്കാം.
You comfortable?
ഞാനൊരു ഫോട്ടോ ഇട്ട് ആ ഫോട്ടോയുടെ താഴെ ഫോട്ടോയ്ക്ക് പിന്നിൽ മറ്റൊരു കഥ ജനറേറ്റ് ചെയ്യണം.
യാ,
ആ കഥയ്ക്ക് ഒരു തിരക്കഥ വരുന്നു, അത് ജനറേറ്റ് ആവുന്നു, സ്പ്രെഡ് ആവുന്നു, എൻ്റെ പേര് വരുന്നു. അപ്പോൾ ഞാൻ മറുപടി കൊടുക്കാൻ ബാധ്യസ്ഥയാണ്, ഞാൻ മറുപടി കൊടുത്തു. പിന്നെ അതിന് ഞാൻ ഏതോ ഒരു സ്റ്റോറിയിൽ എവിടെ വരുന്നിട്ട് ഞാൻ എന്തോ പറഞ്ഞ എൻ്റെ പേര് അടുത്ത ലൈവ് വരുന്നു. ഇവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ച് പറഞ്ഞാൽ പോരെ, ഇങ്ങനെ വിളിച്ചിട്ട് ഹലോ സിബിനെ ഇങ്ങനെ നീ പറഞ്ഞു, ഇല്ല ഇവർ ഇൻസ്റ്റാഗ്രാമിൽ കൂടെയാണ് മറുപടി വരുന്നത്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പക്ഷേ പോട്ടെ പാവങ്ങൾ. എന്നിട്ട് ഇപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ് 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 പിന്നെ എങ്ങാണ്ട് ആരും വിളിച്ചൊരു ഇന്റർവ്യൂ കൊടുത്തു. അവിടെ വന്നിട്ട് എന്തൊക്കെ പറഞ്ഞിട്ട് പോയി ചേച്ചി, പോട്ടെ പാവം ചേച്ചി, അതൊക്കെയുള്ളൂ.
അതെ, അങ്ങനെ ഇതിനോട് റിയാക്ട് ചെയ്യുന്നുള്ളൂ.
അയ്യേ, കാരണം ഇവരൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമേ, ഞാൻ തിരുവനന്തപുരത്തുകാരനല്ലേ, എനിക്ക് ഇവരൊക്കെ അറിയാമല്ലോ. ആക്ടിവിസ്റ്റ് എന്ന് പറയുന്നത് എന്ത് ആക്ടിവിറ്റീസ് ആണ് കാണിക്കുന്നത് എനിക്കറിയാം. ഇതിലെ പ്രശ്നം they also know that I know them very well. പക്ഷെ എന്ത് ധൈര്യത്തിലാണ് വന്നിരുന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഇതിന് മറുപടി ആയിട്ട് അടുത്ത ലൈവ് കാണുന്ന ആളെ
ഇതിങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുമല്ലേ?
ഞാൻ പോയി ലൈവിൽ വന്നിരുന്നത് അറിയില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയാം. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഈ കുത്തിത്തിരിപ്പ്
അതെ അതെ,
entertainment, right?
ഇത്
It is entertainment. നമ്മൾ ബട്ട് you know ഇവരത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തിട്ടൊക്കെ ഒരു ഇന്റർവ്യൂ മറ്റേ ഈ ലൈവിൽ വന്നിരുന്നു ഞാൻ ഫണ്ണായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം ഇത് ഇൻസ്റ്റിഗേറ്റഡ് ആവും, വരും റിപ്ലൈ, എനിക്കറിയാം.
ഇത്രയും ഊക്കുകൾ സ്വപ്നങ്ങളിൽ മാത്രം എന്നേ ഞാൻ പറയത്തുള്ളൂ. നല്ലോണം സിബിൻ നൈസായിട്ട് സൈഡിൽ കൂടി അങ്ങ് ഊക്കി വിട്ടായിരുന്നു. കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് ചിരിച്ച് ഊക്കലെന്ന് ഇന്റർവ്യൂ കണ്ടപ്പോഴും ഞാൻ ചിരിച്ച്. അയ്യോ അയ്യോ എന്ത് പറയാ ഓരോരുത്തരൊക്കെ. അങ്ങ് വന്നിട്ട് ക്യാമറയും മൈക്കും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ അതായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്തൂടെ, അവനെ കേസ് കൊടുത്തൂടെ, എന്തുവാ ഇത്. പിന്നെ വേറൊരു കാര്യം ഞാൻ ഓപ്പണിൽ പറയാം. ഈ മുല്ലപ്പൂവിന്റെ PR ഏറ്റെടുത്തിട്ട് കളത്തി ഇറങ്ങിയ പോലെ തന്നെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. നമ്മുടെ ഫീലിങ്സ് നമുക്ക് പറയാം. എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. മുല്ലപ്പൂവിന്റെ PR ഏറ്റെടുത്തും കൊണ്ട് കളത്തി ഇറങ്ങി അത് മുല്ലപ്പൂവിന് വേണ്ടിയിട്ട് ജയ് ഹിന്ദ് വിളിച്ചുകൊണ്ട് നടക്കുകയാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്ന കാര്യം. എന്തായാലും മുല്ലപ്പൂവിന്റെ ആർമി അറ്റാക്കും അതിനുമായി ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സിബിൻ പറയുന്നൊന്ന് കേട്ടു നോക്കാം. കമന്റ് മോശമായ കമന്റൊക്കെ വന്നു, അവനൊക്കെ എനിക്കും ഒരു റിപ്ലൈ പറയാനുണ്ട്.
You can do that. പിന്നെ ഒരാൾ ഒരു ചേച്ചി ഇട്ടിരിക്കുന്ന കമന്റ് ആണ്, മുക്കുവൻ തന്നെ വിളിച്ചേക്കുക, നീ മുക്കുവനല്ലേടാ, എന്ത് കുഴപ്പം മുക്കുവനുണ്ട്? I come from Mukkuva community, what is your problem ചേച്ചി? എന്താ ചേച്ചി ഞാൻ മുക്കുവൻ, എന്താ കുഴപ്പം? എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവരെ ഹേർട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ.
അതെ, ഇല്ല,
അവരെയൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ മുക്കുവനാണെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയി, ചേച്ചി വീട്ടിൽ ഇരുന്ന് ഫേസ്ബുക്കിൽ കമന്റ് അടിക്കുമോ?
എന്നെ ഇപ്പൊ 10 പേർക്ക് അറിയാം, ചേച്ചിയെ അറിഞ്ഞൂടാ. ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് ചേച്ചിയുടെ പേരറിയാം, ലൂസി.
ചേച്ചി പോപ്പുലർ ആവട്ടെ കുറച്ച് ഫാൻസ്.
ചേച്ചിയുടെ കാര്യം, ചേച്ചി എല്ലായിടത്തും ഉണ്ട്.
അതല്ലേ? ഓ, എല്ലായിടത്തും ഉള്ള ചേച്ചിയാണ്. അപ്പൊ അത് ചേച്ചിയല്ലേ, അതൊരു ബോട്ടാ അങ്ങനെയായിരിക്കും.
ചേച്ചിയോ ചേട്ടനാണ്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് എൻ്റെ ഒരു ഗസ്റ്റാണ്.
ഞാനൊരു കാര്യം പറയാം, എൻ്റെ പൊന്ന് ലൂസി ചേച്ചി, ഉളുപ്പോണ്ടാ നിങ്ങൾക്ക് ഉളുപ്പ്. മുക്കോനായ എന്താണ് കുഴപ്പം? ഒരു സമയത്തിവിടെ വെള്ളപ്പൊക്കവും നീയൊക്കെ എല്ലാം വെള്ളത്തിൽ, കേരളം മൊത്തം വെള്ളത്തിൽ കിടന്നപ്പോഴേ സഹായിക്കുക അവന്മാർ തന്നെ ഉണ്ടായിരുന്നു. അവന്മാരെ സ്വന്തം വള്ളങ്ങളും എടുത്തോണ്ടങ്ങ് ഇറങ്ങിയായിരുന്നു. അതൊക്കെ ആലോചിക്കും, ഓർമ്മ ഉണ്ടാ നിനക്കൊക്കെ? ഈ ചില ചില സാധനങ്ങൾക്കുണ്ട്, അത് പ്രത്യേകിച്ച് മുല്ല ആർമികൾക്ക് നല്ല പോലെ ഉണ്ട്. കറുപ്പ്, വെളുപ്പ്, വേർതിരിവ്, ജാതി, മതം, ഓരോ സാധനങ്ങൾ പറഞ്ഞ് വേർതിരിക്കുന്ന ഒരു വൃത്തികെട്ട സ്വഭാവം ഈ മുല്ലപ്പൂ ആർമിക്കുണ്ട്. ഈ പറയുന്ന മുല്ലപ്പൂവിനും കറുപ്പ് വെളുപ്പ് എന്നുള്ള വേർതിരിവുണ്ട്, മനസ്സിലായോ? അതൊക്കെ ഉള്ള ഐറ്റങ്ങളായിരിക്കും ഈ പറയുന്ന ലൂസിങ് കീസിയൊക്കെ. മുക്കോനായോണ്ട് കുഴപ്പമൊന്നും. മുക്കോനായ എന്താടി എനക്കൊക്കെ കുഴപ്പം? മനുഷ്യല്ലേ? നിന്റെയൊക്കെ ഈ ചീഞ്ഞ ചിന്താഗതി ആദ്യം മാറാൻ നീയൊക്കെ ഗുണം പിടിക്കും. വന്നിരുന്ന് കമന്റ് അടിച്ച് മെഴുകാതെ. വൃത്തിയായിട്ട ജന്തുക്കൾ ഇത് എവിടെന്നാ ഇതൊക്കെ കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നെന്നാണ് എനിക്കൊരു പിടിയും കിട്ടാത്തത്. എവിടെയാണ് നീയൊക്കെ കൂടും കൂടുക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്? മുക്കോനായോണ്ട് കുഴപ്പം. സിബിനത് സർക്കാസ്റ്റിക്കാണ്ടെങ്കിൽ എടുത്ത് വിട്ട്. നിന്നെയൊക്കെ സത്യം പറഞ്ഞാൽ പിടിച്ചിടിക്കുകയാണ് ചെയ്യേണ്ടത്. ലൂച്ചി ലൂച്ചി വീട്ടിൽ വേറെ പണിയില്ലാതെ കമന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ലൂച്ചി. സൂപ്പർ. മുക്കോനായ നീ മുക്കോനല്ല, മുക്കോനാണ് അന്തസ്സോടെ പറയും മുക്കോനാണെന്ന് ചങ്കൂറ്റത്തോടെ. ഒരു സമയത്തെല്ലാം നീയൊക്കെ മുങ്ങിക്കിടന്ന പെവന്മാർ തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ ആലോചിക്കുക കയറിയിരുന്നു. അല്ല വായിക്ക് തോന്നി കോതയ്ക്ക് പാട്ടും എല്ലാവരെയും കളിയാക്കി ആക്ഷേപിച്ച് ഈ നിറത്തിന്റെ പേരും ഓരോ ലുക്കിന്റെ പേരിലും ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും ഒക്കെ കളിയാക്കുമ്പോൾ നീയൊക്കെ ആദ്യം സ്വന്തം പിന്നാമ്പുറം തിരിഞ്ഞ് നോക്ക്, എന്നിട്ട് വന്നിരുന്ന് അടി.
കൂടെ സിൽവ മാസ്റ്റർ അറിയാം.
ആ, അറിയാം അറിയാം.
സിൽവ മാസ്റ്റർ ഞാൻ കൂടെ ഒരു ഫോട്ടോ, ഞങ്ങളിപ്പോൾ ഒരു ഫോട്ടോ ഇട്ട് ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തത്, അതിന്റെ അടി വരുന്ന കമന്റാണ്, ജാസ്മിൻ ഒന്ന് ഇറങ്ങട്ടെ, നിന്നെ ഇപ്പം റെഡിയായി കളയും, നിന്നെ അവൾ വലിച്ചീറി ഒട്ടി ഇവിടെ സിൽവ മാസ്റ്ററുടെ ഇങ്ങനെ സ്റ്റണ്ട് മാസ്റ്റർ.
അത്
ബുദ്ധിയില്ലാത്തവന്മാരുടെ കാര്യം.
ഞങ്ങൾ.
ബുദ്ധിയില്ലാത്തമാരെ കാര്യം കറക്റ്റാണ് കേട്ടാ. സിബിൻ പറഞ്ഞ വളരെ കറക്റ്റാണ്. ഈ മുല്ലപ്പൂ ആർമിക്ക് ബുദ്ധിയുമില്ല, വിവരവും ഇല്ല, ബോധവും ഇല്ല. അത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു തരത്തിലും നിർത്തത്തില്ല. നമ്മൾ വീണ്ടും വീണ്ടും തെളിയിക്കും നമുക്ക് ബുദ്ധിയില്ല, ബോധമില്ല, വിവരമില്ല. ആ സാധനമാണ് അവന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഈ മുല്ലപ്പൂവിൻ്റെ ആർമികൾ ഇടയ്ക്ക് സിബിനെതിരെ ഈ പറയുന്ന പോലെ ഏത് അവനെ നമ്മൾ അടിച്ച് അവനെ തെറി കമന്റിട്ട് നമ്മൾ പൂശി തലച്ചു തീർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വോയിസൊക്കെ നമ്മൾ കേട്ടാണ് ആർമിക്കകത്ത് വരുന്നതാണ്. ഇതൊക്കെ എവിടെ നിന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നെന്നാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടാ. സത്യം. മുക്കോനായ കുഴപ്പം ആർമി, ഇതൊക്കെ എന്തുവാടേ? ഇതൊക്കെ എവിടെ നിന്നടാ? ഇതൊക്കെ ഇപ്പോഴും നമ്മുടെ ഈ സമൂഹത്തിൽ സൊസൈറ്റിയിൽ ജീവിച്ചിരിപ്പുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ എവിടെ കിടക്കുന്നത്? Fake account, fake ID. ഈ പിന്നെ മുല്ലപ്പൂവിന് ഇപ്പൊ ഭയങ്കര സപ്പോർട്ടാണെന്നുള്ളൊരു ടോക്കുണ്ട്. എവിടെയാണ് ഇരിക്കണം നിന്റെയൊക്കെ PR അന്തം കുറെ വിവരമില്ലാത്ത ബോധമില്ലാത്ത ആർമി ഒഴിച്ച് സാധാരണ ജനങ്ങൾ, സാധാരണക്കാരെ നമ്മളെ പോലെയുള്ള ജനങ്ങൾ ആരാണ് ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? പീസോ ബ്രോ, ചില ഞാൻ എന്നെ പറഞ്ഞ എൻ്റെ വായിരിക്കണമല്ലൊക്കെ കേൾക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. നല്ല നല്ല റിപ്ലൈ ആണ് കൊടുത്തത് അല്ലേ? ഈ പറയുന്ന പോലെ സ്റ്റീവിൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല സർക്കാസ്റ്റിക് ആയിട്ട് കൊടുത്ത്. എന്നാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.